ഹായ്, ഞാൻ ഞാൻ ബിന്ദു, റോസ്മേരി കളക്ഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് കുറച്ച് ഫീഡിങ് നൈറ്റുകൾ പരിചയപ്പെടുത്തി, മോഡലുകൾ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കണേ. ഇത് നമ്മുടെ ഫീഡിങ് നൈറ്റിയാണ്. വക്രം വക്രം സൈസിൽ ഫീഡിങ് സിബ് ഇവിടെ അതെ രണ്ട് സൈഡിലും സിബ് വെച്ചിട്ട് ഫീഡിങ് നൈറ്റി, വക്രം നൈറ്റി. അത് വേറെ കളറുണ്ട് കേട്ടോ. പിന്നെ ചുരിദാർ കട്ട്, ചുരിദാർ കട്ടിൽ ഇങ്ങനെ ഈ സൈഡിലേക്കാണ് സിബ് വെച്ചിരിക്കുന്നത്. രണ്ട് സൈഡിലും സിബ് വെച്ചിട്ട് ഫീഡിങ് നൈറ്റി തന്നെ. ഇത് ഇത് അതിൻ്റെ കളറാണ് വയലറ്റ്, ഒരു വെള്ള വയലറ്റ്, ഒരു ഓറഞ്ച് പോലത്തെ മഞ്ഞ, ഇത് വേറൊരു മഞ്ഞ. പിന്നെ ഒരെണ്ണം ഇൻവൈസിബിൾ സിബ് വെച്ചിട്ട് ഫീഡിങ് നൈറ്റി. ഇതാ ഇങ്ങനെയാണ് ഇൻവൈസിബിൾ സിബ് വെച്ചിട്ട് ഫീഡിങ് നൈറ്റി. താഴ്ത്തുന്ന വെച്ചാണ് കേട്ടോ സിബ്. അതിന് ഫ്രണ്ടിൽ ഒരു ഒന്നുമില്ലാത്ത പോലെ, അപ്പോൾ അത് കാരണം ഫ്രണ്ടിൽ ഒരു പട്ട വെച്ചിട്ട് ബട്ടണൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനൊരു നീല കളറുണ്ട്, ഇത് പച്ച കളർ. അപ്പോൾ അങ്ങനെ ഫീഡിങ് നൈറ്റുകൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അത് പറയാനാണ്. നമുക്ക് നൈറ്റി തുണികളുണ്ട്. അപ്പോൾ നൈറ്റി തുണികൾ പറയുകയാണെങ്കിൽ നമ്മൾ അതിൽ അടിച്ചു തരും. ഇപ്പം ഫീഡിങ് തന്നെ ആവണമെന്നില്ല. ഇതേ ഫീഡിങ് അല്ലാണ്ട് സാധാരണ നൈറ്റി, അങ്ങനത്തെ നൈറ്റി ആണെങ്കിലും പറഞ്ഞാൽ നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. ഇതൊക്കെ തുണികളാണ് കേട്ടോ, നൈറ്റി തുണികളാണ് ഇരിക്കുന്നത്. ഇതിൽ പറയാൻ നമ്മൾ പറഞ്ഞാൽ നമ്മൾ തയ്ച്ചു തരാം. ആരെങ്കിലും വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ തുണികളുടെ ഫോട്ടോസ് അയച്ചു തരും. ഫീഡിങ് നൈറ്റി വേണ്ടവർക്ക് ഫീഡിങ് നൈറ്റി അല്ല സാധാരണ നൈറ്റി എങ്ങനത്തെ അത് വേണമെങ്കിലും നമ്മൾ അടിച്ചു തരുന്നതായിരിക്കും. ഓക്കെ.